ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ശരവണഭവൻ സ്റ്റൈലിൽ നമ്മളൊരു ടൊമാറ്റോ ചട്നിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ചൂടായ പാനിലിപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കിയ വെളുത്തുള്ളി ഒരു ആറ് ഇതൾ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നവരെ ചെറിയ തീയിൽ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഓതൻറ്റിക് തമിഴ് റെസിപ്പികളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നല്ലെണ്ണയിൽ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് ശരിക്കും ആ ഒരു ശരിയായൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ ചുവ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ. ഇതിലേക്കിപ്പോൾ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളകാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ പച്ചമുളകിന് പകരം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സവോള നമ്മളിതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോൾ രണ്ട് വലിയ തക്കാളി ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു പിടുത്തം മല്ലിയില ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഇതിനെ നല്ലോണം കുക്ക് ചെയ്ത് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കുഴഞ്ഞ് വരണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അതിപ്പോൾ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളി കളറ് കിട്ടുമേ നമ്മുടെ ചട്നിക്ക്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വെയിറ്റ് ചെയ്യണേ. ഇതിലേക്കിപ്പോൾ നമ്മൾ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ശരിക്കും നമ്മുടെ ചട്നിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിന് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കടുക് താളിച്ചെടുക്കാം. അതിന് നല്ലെണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉഴുന്ന്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉഴുന്നൊരു ഗോൾഡൻ കളറായി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ ചട്നിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അഡീഷണൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ ടൊമാറ്റോ വെന്ത് വരുമ്പോഴുള്ള വെള്ളമില്ല, അത് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ കൂടെ ഈ ചട്നി നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.